ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. അഗസ്ത്യരുടെ കർമ്മകാണ്ഡവും പഞ്ചയജ്ഞവും. അഗസ്ത്യമുനിയുടെ കർമ്മകാണ്ഡത്തിൽ മനുഷ്യജന്മത്തെ വളരെ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. 7 തരങ്ങളായി തിരിച്ചിരിക്കുന്നു. 1. ദൈവങ്ങൾ മനുഷ്യനായി ജനിച്ചാൽ അവതാരങ്ങൾ എന്ന് പറയാം. അവതരതി ഇതി അവതാരഹ എന്ന് സംസ്കൃതത്തിൽ പറയും. നക്ഷത്രമണ്ഡലത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത് എന്നർത്ഥം. ഭൂമിയിൽ തിന്മകൾ നിറയുമ്പോൾ അവതാരം ഭൂമിയിലേക്ക് ഇറങ്ങും, ധർമ്മം സ്ഥാപിക്കും, തിരിച്ചു പോവും. 2. മനുഷ്യൻ മനുഷ്യനായി പിറന്നാൽ നീതി, ന്യായം എന്നിവയ്ക്ക് മുഖ്യത്വം കൊടുക്കും, ദാനധർമ്മങ്ങൾ ചെയ്യും, മരങ്ങൾ നടും, മൃഗങ്ങളുടെയും പക്ഷികളുടെയും വിശപ്പു മാറ്റും. മൃഗം മനുഷ്യനായി പിറന്നാൽ. 3. നന്നായി കഷ്ടപ്പെടും, ശരിയായി ഉപയോഗിക്കാൻ അറിയാതെ എല്ലാം ധൂർത്തടിച്ചു കളയും, നീതി ന്യായം ഒന്നും അറിയില്ല, തരം കിട്ടിയാൽ മറ്റുള്ളവരെ വേദനിപ്പിക്കും. ഇത്തരക്കാർക്ക് ചിന്താശേഷി ഇല്ല എന്നർത്ഥം. 4. പക്ഷികൾ മനുഷ്യനായി പിറന്നാൽ ഒരു ജോലിയും ചെയ്യാതെ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കാൻ നോക്കും. ഇവർ ജീവനോടെ മറ്റുള്ളവർക്ക് ഇരയാകും. നീതി ധർമ്മം ഒന്നും ചെയ്യില്ല. 5. വെള്ളത്തിലെ ജീവികൾ മനുഷ്യനായി പിറന്നാൽ എല്ലാറ്റിനും മറ്റുള്ളവരെ പഴിക്കും. നയവഞ്ചകം, തെറ്റു ചെയ്യുക, ഉള്ളിൽ കാപട്യം വെച്ച് വെളിയിൽ നല്ലത് പറയുക. 6. പുഴു മനുഷ്യനായി പിറന്നാൽ എല്ലാവരെയും തെറ്റായി കാണുക, എല്ലാറ്റിലും തെറ്റുമാത്രം കാണുക, കൊല ചെയ്യാൻ പോലും മടിക്കാത്തവർ, മഹാന്മാരെയും ജ്ഞാനികളെയും ഭഗവാനെയും വരെ മോശമായി സംസാരിക്കുന്നവർ. 7. മരം ചെടി മനുഷ്യനായി പിറന്നാൽ ഒരു ജോലിയും ചെയ്യുകയില്ല, എന്തിനാണ് ജീവിക്കുന്നത് എന്ന് തന്നെ അറിയില്ല, എന്തെങ്കിലും തെറ്റു ചെയ്താലും അതും മറന്ന് ജീവിക്കും, എന്ത് വേണമെങ്കിലും കഴിക്കാനും തയ്യാറാകും. ഇതിൽ ഏത് ഗ്രൂപ്പിലാണ് നാം വരുന്നതെന്ന് നമുക്ക് ഓരോരുത്തർക്കും വ്യക്തമായി അറിയാമല്ലേ? മനുഷ്യൻ മനുഷ്യനായി പിറക്കുന്നതല്ലേ നല്ലത്? അതിന് നാം എന്ത് ചെയ്യണം? ഋഷീശ്വരന്മാർ നമുക്ക് വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്, ഓരോ മനുഷ്യരാശിയും പഞ്ചയജ്ഞം ചെയ്തിരിക്കണമെന്ന്. നമ്മുടെ സനാതനധർമ്മം അനുശാസിക്കുന്ന പഞ്ചയജ്ഞം ഏതെല്ലാമാണെന്ന് നോക്കാം. 1. ദേവയജ്ഞം.
1. ദേവയജ്ഞം. ദേവന്മാരെ പ്രീതിപ്പെടുത്തുക. പൂജാ ഹോമാദികൾ അഗ്നിയിൽ സമർപ്പിക്കുക, ദേവപ്രീതി നേടുക. ഇത് പറയുമ്പോൾ ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകം ഓർമ്മ വരികയാണ്. 3-ാം അധ്യായത്തിലെ 11-ാമത്തെ ശ്ലോകം. ദേവാൻ ഭാവയഥാനേന തേ ദേവാ ഭാവയന്തുവഃ പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യഥ. ഭഗവാൻ എന്താണ് പറയുന്നത്? ഈ യജ്ഞം കൊണ്ട് നിങ്ങൾ ദേവന്മാരെ പ്രീതിപ്പെടുത്തൂ. അങ്ങനെ പ്രീതരായ ദേവന്മാർ നിങ്ങളെയും വർദ്ധിപ്പിക്കട്ടെ, പ്രീതരാകട്ടെ. ഇങ്ങനെ പരസ്പരം ഭാവിപ്പിക്കുന്നവരായ നിങ്ങൾ പരമമായ ശ്രേയസിനെ പ്രാപിക്കുവിൻ. 2. പിതൃയജ്ഞം. വർഷത്തിലൊരിക്കലെങ്കിലും കർക്കടകം, തുലാം, കുംഭം അമാവാസിയിൽ പിതൃതർപ്പണം ചെയ്യുക എന്നുള്ളതാണ്. 3. ഭൂതയജ്ഞം. ഈ ഭൂമിയുടെ അവകാശികൾ നാം മാത്രമല്ലല്ലോ, പക്ഷിമൃഗാദികളെ പരിപാലിക്കുക. 4. മനുഷ്യയജ്ഞം. സമൂഹത്തിൽ താഴേക്കിടയിലുള്ളവരെ സഹായിക്കുക. അവർക്കു വേണ്ട ആഹാരം, വസ്ത്രം, പാർപ്പിട സൗകര്യം എന്നീ അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. 5. ബ്രഹ്മയജ്ഞം. നമ്മുടെ ശാസ്ത്രങ്ങൾ മനസ്സിലാക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക. വേദങ്ങളെ മനസ്സിലാക്കുക. ലളിതമായ രീതിയിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഭഗവത്ഗീതാ പഠനം, രാമായണം, മഹാഭാരതം തുടങ്ങിയ പുരാണങ്ങൾ, ഉപനിഷത്തുക്കൾ തുടങ്ങിയവ മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തുക. ആ സന്ദേശം മറ്റുള്ളവരിലേക്കും പകരുക. വേദങ്ങളുടെ കണ്ണായ ജ്യോതിഷം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക. ശാസ്ത്രത്തെ ദുരുപയോഗം ചെയ്യുന്നത് നമ്മുടെ പാപകർമ്മത്തിന്റെ ഭണ്ഡാരത്തെ കൂട്ടും എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. DNA astrology എന്ന കർമ്മസിദ്ധാന്തത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞപ്പോൾ നമ്മുടെ കർമ്മദോഷത്തെ കുറയ്ക്കേണ്ടതിൻ്റെ ആവശ്യകത മനസ്സിലായി. ഡോക്ടർ എൻ ഗോപാലകൃഷ്ണ സാറുടെ വാക്കുകൾ ഓർമ്മ വരികയാണ്. വെട്ടിപ്പിടിച്ചതും കെട്ടിപ്പെടുത്തിയതും ഇവിടെ തന്നെ ഉപേക്ഷിച്ചുകൊണ്ട് ഒരു യാത്രയുണ്ട്. എല്ലാവരും അത് ഓർമ്മിക്കുമെങ്കിൽ ഈ ലോകം എത്ര മനോഹരമാവുമെന്ന് ചിന്തിച്ചു പോവുകയാണ്. നന്ദി, നമസ്കാരം.